ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള മുപ്പത്തി ഏഴാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ യേശുവിൻ്റെ അഞ്ച് ആഗമനങ്ങളെക്കുറിച്ച് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഒന്ന്, യേശുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച്. രണ്ട്, യേശു മണവാളനായി വരുന്നതിനെക്കുറിച്ച്. മൂന്ന്, യേശു രാജാവായി വരുന്നതിനെക്കുറിച്ച്. നാല്, യേശു ന്യായാധിപനായി വരുന്നതിനെക്കുറിച്ച്. അഞ്ച്, യേശു പുതിയ യെരൂശലേമിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള അഞ്ച് നിലയിലുള്ള വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. അതിൽ യേശുവിൻ്റെ ഒന്നാം പുനരാഗമനത്തെക്കുറിച്ചുള്ള ഉൽപ്പത്തി മുതൽ മലാക്കി വരെ എഴുതി വച്ചിരുന്ന നൂറുകണക്കിന് പ്രവചനങ്ങൾ കൃത്യമായി നിറവേറി. യേശു ബേത്ലഹേമിൽ ജനിച്ചു, ഗോൽഗോത്തായിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ആ ഒന്നാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളെല്ലാം കൃത്യമായി നിറവേറി. ഇനി സംഭവിക്കേണ്ടത് തൻ്റെ സഭയ്ക്ക് വേണ്ടിയുള്ള രണ്ടാം വരവാണ്. ഇതിനോടുള്ള ബന്ധത്തിൽ മുപ്പത്തി അഞ്ചോളം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു. മൂന്നാമത്തെ ക്രിസ്തുവിൻ്റെ വരവ് രാജാവായിട്ട് ഈ ഭൂമിയിൽ ഭരിക്കുവാൻ വരുന്ന മൂന്നാമത്തെ വരവാണ്. ഇത് സംബന്ധിച്ച് വിശുദ്ധ ബൈബിളിലെ ആ വെളിപ്പാട് പുസ്തകം ഇരുപതി അധ്യായത്തിൻ്റെ ആറാം വാക്യം ഞാനിവിടെ വായിക്കാം. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടി ആയിരം ആണ്ട് വാഴും. വളരെ വ്യക്തമായ കൃത്യമായ ഒരു പ്രവചനമാണ് യേശുവിൻ്റെ രാജഭരണത്തെക്കുറിച്ച് ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനവധി പ്രവചനങ്ങളുണ്ട്. അതിലൊരു പ്രവചനമാണ് നാം ഇവിടെ വായിച്ചത്. ഇത് നമുക്കെങ്ങനെ വിശ്വസിക്കുവാനായിട്ട് കഴിയും? ഇന്ത്യ, അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഭരണകർത്താക്കളും സൈനിക സമ്പത്തുകളും അതിൻ്റെ നിയമങ്ങളുമൊക്കെയായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രണ്ടായിരം വർഷം മുൻപ് ബേത്ലഹേമിൽ ജനിച്ച് മരക്കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട യേശു ഇനിയും മടങ്ങി വന്ന് ഈ ഭൂമിയുടെ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും ഭരണകർത്താവായി ആയിരം വർഷം ഭരിക്കും എന്ന് ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഈ പ്രവചനം എങ്ങനെ നമുക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിയും? ബൈബിൾ തെറ്റാണ് എന്ന് തെളിയിക്കാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ടൊരു ഗോപാലകൃഷ്ണനാണ് ഞാൻ. പക്ഷേ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു യേശു വരികയും ഈ ഭൂമിയിൽ ആയിരം വർഷം ഭരണം നടത്തുകയും ചെയ്യുമെന്ന്. കാരണം ഈ വിശുദ്ധ ബൈബിളിൽ അത് എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് അത് വിശ്വസിക്കുവാൻ എനിക്ക് അടിസ്ഥാനപരമായ കാരണം. ബൈബിൾ വിശ്വസിക്കുവാൻ കാരണം, ബൈബിളിൽ രാജാക്കന്മാരെക്കുറിച്ച്, രാജ്യങ്ങളെക്കുറിച്ച്, അവരുടെ ഭരണങ്ങളെക്കുറിച്ചൊക്കെ നടത്തിയിട്ടുള്ള ബൈബിൾ പ്രവചനങ്ങൾ വളരെ അത്ഭുതകരമായി നിറവേറുന്നത് കൊണ്ടാണ് യേശു രാജാവായി വരും, ഭരിക്കും എന്ന് ബൈബിൾ പറയുന്നത് വിശ്വസിക്കുവാനായിട്ടുള്ള കാരണം. ഇന്ന് നമ്മൾ അതിന് തെളിവായിട്ട് ചില പ്രവചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വവിജ്ഞാനിയായിട്ട് ജെറുസലേമിൽ ശലോമോൻ ഭരിക്കുന്ന കാലം, നാൽപ്പത് വർഷമാണ് അദ്ദേഹം രാജാവായിട്ട് ഭരിച്ചത്. അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയായിരുന്നു ശലോമോൻ. വിശ്വവിജ്ഞാനിയായിരുന്നു അദ്ദേഹം. ലോക ഭരണകർത്താക്കൾ അദ്ദേഹത്തെ ആദരവോടുകൂടിയാണ് കണ്ടിരുന്നത്. നമ്മുടെ ഇന്ത്യയും കേരളവുമായിട്ടൊക്കെ അദ്ദേഹത്തിന് വാണിജ്യ ബന്ധങ്ങളുണ്ട്. ഇന്ത്യ കേരളം എന്നൊക്കെ പറയുമ്പോൾ ഇന്നേക്ക് മൂവായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്ത്യ കേരളം, അന്നത്തെ പേരുകളൊക്കെ വ്യത്യസ്തമായിരുന്നു എന്നുള്ള കാര്യം കൂടി നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പ്രതാപശാലിയായിട്ട് ചക്രവർത്തിയായിട്ട് ഭരിക്കുന്ന കാലം, മൊറിയ കുന്നിൽ അദ്ദേഹം മനോഹരമായൊരു ദേവാലയമുണ്ടാക്കുന്നു. അത് ലോകത്തിലെ തന്നെ ദേവാലയ ചരിത്രങ്ങളുടെ അത്ഭുതകരമായ ഒരു ദേവാലയമായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു മതിൽ ശേഷിക്കുന്നുണ്ട്. അത് വിലാപ മതിലായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജെറുസലേമിൽ ഞാൻ ആ മതിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രതാപശാലിയായിട്ട് ശലോമോൻ ഭരിക്കുന്ന കാലത്ത് അദ്ദേഹത്തോട് പറയുന്ന ഒരു പ്രവചനമുണ്ട്. ആ പ്രവചനം വളരെ വേദനാജനകമാണ്. മഹത്വപൂർണമായ തൻ്റെ രാഷ്ട്രം, തൻ്റെ രാജ്യം വിഭജിക്കപ്പെട്ടു പോകുമെന്നും തൻ്റെ രാജ്യത്തിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഭൂവിഭാഗവും തൻ്റെ ദാസൻ്റെ കയ്യിലെത്തുമെന്നുള്ളതാണ് ആ പ്രവചനം. ആ പ്രവചനം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ ആ പ്രവചനം നമുക്ക് കാണുവാനായി കഴിയും. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
തനിക്ക് രണ്ട് പ്രാവശ്യം പ്രത്യക്ഷനാകുകയും അന്യദേവന്മാരെ ചെന്ന് സേവിക്കരുതെന്ന് കാര്യത്തെക്കുറിച്ച് തന്നോട് കൽപ്പിക്കുകയും ചെയ്തിരുന്ന ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയെ വിട്ട് ശലോമോൻ തൻ്റെ ഹൃദയം തിരിക്കുകയും യഹോവ കൽപ്പിച്ചത് പ്രമാണിക്കാതെ ഇരിക്കുകയും ചെയ്യുകകൊണ്ട് യഹോവ അവനോട് കോപിച്ചു. യഹോവ ശലോമോനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, എൻ്റെ നിമിത്തവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളും നീ പ്രമാണിച്ചില്ല എന്നുള്ള സംഗതി നിൻ്റെ പേരിൽ ഇരിക്ക കൊണ്ട് ഞാൻ രാജ്യത്വം നിങ്കിൽ നിന്ന് നിശ്ചയമായും പറിച്ച് നിൻ്റെ ദാസന് കൊടുക്കും. എങ്കിലും നിൻ്റെ അപ്പനായ ദാവീദിൻ നിമിത്തം ഞാൻ നിൻ്റെ ജീവകാലത്ത് അത് ചെയ്യുകയില്ല. എന്നാൽ നിൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് അതിനെ പറിച്ചു കളയും. വാക്യം പതിമൂന്ന്. എങ്കിലും രാജ്യത്തെ മുഴുവനും പറിച്ചു കളയാതെ എൻ്റെ ദാസനായ ദാവീദിൻ നിമിത്തവും ഞാൻ തിരഞ്ഞെടുത്ത യെരൂശലേം നിമിത്തവും ഒരു ഗോത്രത്തെ ഞാൻ നിൻ്റെ മകന് കൊടുക്കും. പന്ത്രണ്ട് ഗോത്രങ്ങളായിരുന്നു യഹൂദ ഇസ്രയേൽ രാജ്യത്തിനുണ്ടായിരുന്നത്. ശൗലായിരുന്നു അവരുടെ ആദ്യത്തെ രാജാവ്. നാൽപ്പത് വർഷം അദ്ദേഹം ഭരിച്ചു. രണ്ടാമത്തെ രാജാവ് കവിയായിരുന്ന, ഗായകനായിരുന്ന, ഗാനരചയിതാവായിരുന്ന ദാവീദായിരുന്നു. അദ്ദേഹം നാൽപ്പത് വർഷം ഭരിച്ചു. ദാവീദിൻ്റെ മകനായ ശലോമോനാണ് ഇപ്പോൾ ഭരിക്കുന്നത്. നാൽപ്പത് വർഷം അദ്ദേഹവും ഭരിച്ചു ജെറുസലേമിൽ. ആ ഭരണകർത്താവിനോട് ശലോമോനോട് പറയുകയാണ്, മഹത്വപൂർണമായി ഈ രാഷ്ട്രം വിഭജിക്കപ്പെട്ടു പോകും. നിന്റെ പാപം മുഖാന്തരം, നിന്റെ അന്യാരാധന മുഖാന്തരം, ദൈവത്തിൻ്റെ പ്രമാണം നീ ലംഘിച്ചതുകൊണ്ട്, രണ്ട് പ്രാവശ്യം ദൈവം പ്രത്യക്ഷപ്പെട്ട് നിനക്ക് ആലോചന നൽകിയിട്ടും നീ ആ ദൈവത്തെ ആദരിക്കാതിരുന്നത് കൊണ്ട് നിന്റെ രാഷ്ട്രം വിഭജിക്കപ്പെടുകയും അതിൽ സിംഹഭാഗവും നിന്റെ ദാസന് കൊടുക്കും എന്ന് ശലോമോനോട് പറയുകയാണ്. ഇത് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ കാലങ്ങളിൽ രാജകുമാരന്മാരാണ് രാജാവ് മരിക്കുമ്പോൾ അടുത്ത രാജാവായി തീരുന്നത്. അങ്ങനെയുള്ള ഒരു ഭരണക്രമമാണ് അന്ന് ലോകത്തിലുണ്ടായിരുന്നത്. ഒരു ദാസൻ ഒരിക്കലും രാജാവാകുകയില്ല. ദാസൻ ഒരിക്കലും രാജാവായാൽ ജനങ്ങൾ അംഗീകരിക്കുകയുമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ദൈവം ശലോമോനോട് പറയുകയാണ്, നിന്റെ ദാസൻ നിന്റെ കയ്യിൽ രാജ്യമേൽപ്പിക്കപ്പെടും. പിന്നെ നിന്റെ അപ്പൻ ദാവീദ് നിമിത്തം അയാൾ ഭക്തനായിരുന്നതുകൊണ്ട്, എൻ്റെ പ്രമാണങ്ങൾ മാനിച്ചതുകൊണ്ട്, യെരൂശലേമിനോടുള്ള ബന്ധത്തിൽ എനിക്ക് പ്രത്യേക പദ്ധതി ഉള്ളതുകൊണ്ട് ഒരു ഗോത്രം ഞാൻ നിൻ്റെ മകന് കൊടുക്കും. നിൻ്റെ പിതാവിനെ ഓർക്കുമ്പോൾ നിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഈ രാജ്യം വിഭജിക്കാൻ, അതനുവദിക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. നിൻ്റെ മകൻ്റെ കാലത്ത് അത് സംഭവിച്ചിരിക്കും എന്നുള്ള പ്രവചനമാണ് നാം ഇവിടെ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രവചനം വിശ്വസിക്കുവാൻ മാനുഷിക ബുദ്ധിക്ക് സാധിക്കാത്ത ഒരു പ്രവചനമാണിത്. അതിനുശേഷം അഹിയ പ്രവാചകൻ ശലോമോൻ്റെ ദാസനായ യെരോബെയാമിനോട് പറയുന്ന ഒരു പ്രവചനം രാജാക്കന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഞാൻ ആ ഭാഗം കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. യെരോബെയാം യെരുശലേമിൽ നിന്ന് വരുമ്പോൾ ശീലോന്യനായ അഹിയ പ്രവാചകൻ വഴിയിൽ വെച്ച് അവനെ കണ്ടു. അവനൊരു പുതിയ അങ്കി ധരിച്ചിരുന്നു. രണ്ടുപേരും വയലിൽ തനിച്ചായിരുന്നു. വാക്യം മുപ്പത്. അഹിയാവ് താൻ ധരിച്ചിരുന്ന പുതിയ അങ്കി പിടിച്ച് പന്ത്രണ്ട് ഖണ്ഡമാക്കി കീറി. യെരോബെയാമിനോട് പറഞ്ഞതെന്തെന്നാൽ, പത്ത് ഖണ്ഡം നീ എടുത്തുകൊള്ളുക. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ രാജ്യത്വം ശലോമോൻ്റെ കയ്യിൽ നിന്ന് പറിച്ചു കീറി പത്ത് ഗോത്രം നിനക്ക് തരുന്നു. എന്നാൽ എൻ്റെ ദാസനായ ദാവീദിൻ നിമിത്തവും ഞാൻ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത യെരുശലേം നഗരം നിമിത്തവും ഒരു ഗോത്രം അവനിരിക്കും. അവർ എന്നെ ഉപേക്ഷിച്ച് സീദോന്യദേവിയായ അസ്തോരത്തിനെയും മോവാബ്യദേവനായ കെമീസിനെയും അമോന്യദേവനായ മിൽക്കോമിനെയും നമസ്കരിക്കുകയും അവൻ്റെ അപ്പനായ ദാവീദ് എന്ന പോലെ എനിക്ക് പ്രസാദമായുള്ളത് ചെയ്യുവാനും എൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിപ്പാനും അവൻ എൻ്റെ വഴികളിൽ നടക്കാതെയും ഇരിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ. എന്നാൽ രാജ്യത്തെ മുഴുവൻ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് എടുക്കുകയില്ല. ഞാൻ തിരഞ്ഞെടുത്തവനും എൻ്റെ കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണിച്ചവനുമായ എൻ്റെ ദാസൻ ദാവീദ് നിമിത്തം ഞാൻ അവനെ അവൻ്റെ ജീവകാലത്തൊക്കെയും പ്രഭുവാക്കി വെച്ചേക്കും. എങ്കിലും അവൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രാജ്യത്വമെടുത്ത് നിനക്ക് തരും പത്ത് ഗോത്രങ്ങളെ തന്നെ. എത്ര അതിശയകരമായൊരു പ്രവചനം. ശലോമോൻ്റെ ദാസനായ യെരോബെയാമിനോട് പറയുകയാണ്, ഈ ശലോമോൻ മ്ലേച്ഛാരാധനയിലേക്ക്, അന്യാരാധനയിലേക്ക്, ദൈവത്തെ വെറുപ്പിക്കുന്ന ആരാധനയിലേക്ക് പോയതുകൊണ്ട്, ജനത്തെ അതിലേക്ക് നയിച്ചതുകൊണ്ട് ഞാനവൻ്റെ മഹത്വപൂർണമായ ഈ രാജ്യം വിഭജിക്കും, അതിൽ പത്ത് ഗോത്രങ്ങൾ നിനക്ക് നൽകും. പിന്നെ അവൻ്റെ പിതാവ് ദാവീദ് ഭക്തനായിരുന്നതുകൊണ്ട് അവനെ ഓർത്ത് അവനെ മാനിച്ച് ഈ ശലോമോൻ്റെ മരണകാലത്ത് ഞാനിത് ചെയ്യുകയില്ല. എന്നാൽ അതവൻ്റെ മരണത്തിന് ശേഷം അവൻ്റെ മകൻ്റെ കാലത്ത് ഇത് സംഭവിച്ചിരിക്കും എന്ന് ഈ യെരോബെയാമിനോട് പറയുകയാണ്. ശലോമോൻ ഈ പ്രവചനം നിറവേറാതിരിക്കേണ്ടതിന് യെരോബെയാമിനെ കൊല്ലാനായിട്ട് തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ ബുദ്ധിമാനായ ദാസൻ യെരോബെയാം പ്രാണരക്ഷാർത്ഥം ഈജിപ്തിൽ പോയി അഭയം പ്രാപിച്ചു. അതിനെക്കുറിച്ചുള്ള ചരിത്രവും ഞാൻ വായിക്കാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പതാം വാക്യം. അതുകൊണ്ട് ശലോമോൻ യെരോബെയാമിനെ കൊല്ലുവാൻ അന്വേഷിച്ചു. എന്നാൽ യെരോബെയാം എഴുന്നേറ്റ് മിസ്രയീമിൽ ഷീഷക് എന്ന മിസ്രയീം രാജാവിൻ്റെ അടുക്കൽ ഓടിപ്പോയി. ശലോമോൻ്റെ മരണം വരെ അവൻ മിസ്രയീമിൽ ആയിരുന്നു. ഈ യെരോബെയാമിനും ഇത് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം താൻ ഒരു ദാസനാണ്. ഒരു ദാസൻ ഒരിക്കലും രാജാവാകാനൊക്കെയില്ല. രാജകുമാരന്മാരാണ് രാജാക്കന്മാരാകുന്നത്. അതുകൊണ്ട് തനിക്ക് ജീവിച്ചാൽ മതി. താൻ പ്രാണരക്ഷാർത്ഥം അവിടുന്ന് ഓടുകയാണ്, ഇസ്രയേലിൽ നിന്ന് ഓടുകയാണ്. ഈജിപ്തിൽ പോയിട്ട് അവിടുത്തെ രാജാവിന് കീഴ്പ്പെട്ട് അദ്ദേഹം അവിടെ കഴിയുകയാണ്. പക്ഷേ ബൈബിളിലെ പ്രവചനങ്ങളെല്ലാം നിറവേറുമല്ലോ. ബൈബിളിലെ പ്രവചനങ്ങളൊക്കെ ആ പ്രവചിക്കപ്പെടുന്ന കാലത്ത് അത് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അത് നിവർത്തിക്കപ്പെടുവാനുള്ള സാധ്യത തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ നിവർത്തിക്കപ്പെടാനുള്ള സമയമാകുമ്പോൾ ആ പ്രവചനം നിറവേറുമെന്നുള്ളതാണ് ബൈബിൾ പ്രവചനത്തിൻ്റെ ഒരു അതുല്യത. ബി സി തൊള്ളായിരത്തി മുപ്പതിൽ ശലോമോൻ മരിക്കുകയാണ്. ശലോമോൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ശലോമോൻ്റെ മകനായ രെഹോബെയാം രാജാവായി. അതാണ് അവരുടെ നാട്ടു നടപ്പ്. ആ നിലയിൽ ജനങ്ങളൊക്കെ ഈ യുവരാജാവിനെ ആദരിച്ചു, ബഹുമാനിച്ചു. അവരെല്ലാം യുവരാജാവിനെ അഭിനന്ദിക്കാൻ വരികയും ആ കൂട്ടത്തിലൊരു നിവേദനം അർപ്പിക്കുകയും ചെയ്തു. അതിപ്രകാരമായിരുന്നു: അങ്ങയുടെ പിതാവ് വളരെയധികം നികുതി ഞങ്ങളുടെ മേൽ ചുമത്തിയിട്ടുണ്ട്, അതൊക്കെ വഹിക്കുവാൻ ഞങ്ങൾക്ക് ഭാരമാണ്, അതുകൊണ്ട് അവയൊക്കെ ഒന്ന് കുറച്ചു തരയണം എന്നുള്ള അപേക്ഷ ജനം രാജാവിൻ്റെ മുൻപിൽ അർപ്പിച്ചു.
ശലോമോൻ വലിയ പ്രതാപശാലിയായിരുന്നു. അദ്ദേഹം മറ്റുള്ള മതസ്ഥരെയൊക്കെ ആകർഷിക്കാനും അവർക്ക് വേണ്ടിയൊക്കെയുള്ള വലിയ വിഗ്രഹങ്ങളും പ്രതിമകളും ക്ഷേത്രങ്ങളുമൊക്കെ ഇസ്രയേലിലുണ്ടാക്കി. അങ്ങനെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഭരണകർത്താവായിട്ട് അദ്ദേഹം ഉയർന്നെങ്കിലും ഈ ഉണ്ടാക്കിയ ക്ഷേത്രങ്ങളും ഈ പ്രതിമകൾക്കുമൊക്കെ ചെലവഴിച്ച പണം പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണമായിരുന്നു, അവരുടെ വേർപ്പായിരുന്നു. ഈ ശലോമോൻ വലിയ ആഡംബരം നടത്താൻ വലിയ ക്ഷേത്രങ്ങൾ പണിതും വലിയ പ്രതിമകൾ ഉണ്ടാക്കിയും മഹാനായി തീർന്നതെല്ലാം പാവപ്പെട്ട ജനങ്ങളെ പീഡിപ്പിച്ച് അവരിൽ നിന്നും നികുതി ഈടാക്കി ആണ് അദ്ദേഹം ഭരണം നടത്തിയത്. അതുകൊണ്ട് ജനങ്ങൾ ആകപ്പാടെ ബുദ്ധിമുട്ടിലായി. അവർ വന്ന് തൻ്റെ മകനായ തങ്ങളുടെ പുതിയ രാജാവിനോട് പറയുകയാണ്, അല്പം ഒരാശ്വാസം ഞങ്ങൾക്ക് നൽകണം. രാജാവത് വളരെ ശാന്തമായി തന്നെ കേട്ടിട്ട് പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി പറയാം. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വരണമെന്ന് പുതിയ രാജാവ് ജനത്തോട് പറഞ്ഞു. അപ്പോൾ താൻ തൻ്റെ അടുക്കൽ നിന്ന രാജാവിനെ ഉപദേശിക്കുന്ന, തൻ്റെ പിതാവിനെയൊക്കെ ഉപദേശിച്ചിട്ടുള്ള വൃദ്ധരായിട്ടുള്ള ആലോചനക്കാരെ വിളിച്ചിട്ട് പറയുന്നു, ജനമൊക്കെ ഇങ്ങനെ പറയുന്നു, നികുതി കുറയ്ക്കണം, അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, നാം എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ ഈ യുവരാജാവിനോട് പറഞ്ഞു, ജനത്തിൻ്റെ ആവലാതികൾ, അവരുടെ ആവശ്യം ന്യായമായതാണ്, അതുകൊണ്ട് നികുതിയൊക്കെ അല്പം കുറച്ച് കൊടുക്കാം, നിങ്ങളെ സഹായിക്കാം എന്നൊക്കെ അവരോട് സ്നേഹമായിട്ട് പറയണം. പറഞ്ഞാൽ ഈ ജനം എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും എന്ന വൃദ്ധർ പറഞ്ഞു. അതയാൾക്ക് ഇഷ്ടം തോന്നി. എങ്കിലും തന്നോടൊപ്പം വളർന്ന കുമാരന്മാർ, രാജകുമാരന്മാരും മറ്റ് സ്നേഹിതരും ഒക്കെ ഉണ്ട്. ഈ വൃദ്ധന്മാർ പറയുന്നതെല്ലാം ശരിയായിരിക്കണം എന്നില്ലല്ലോ എന്നുള്ള ചിന്ത ഈ ഒരു രാജാവിനുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ കൂട്ടുകാരോട് ചോദിച്ചു, ഇങ്ങനെ ജനം വന്ന് പറയുന്നു നികുതി കുറയ്ക്കണം, പിതാവിൻ്റെ കാലത്ത് ഉണ്ടായ നികുതി കൊണ്ട് ഞങ്ങൾ വലിയ ഭാരപ്പെടുകയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാർ പറഞ്ഞു, നീ ഒരിക്കലും അതനുസരിക്കരുത്, കാരണം ഇപ്പോൾ ഇവർ പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല ധൈര്യത്തോടെ പറയണം, ഞാനിനി നികുതി വർദ്ധിപ്പിക്കും, എൻ്റെ ശിക്ഷാ നടപടികളൊക്കെ കുറേ കൂടെ ക്രൂരമായിരിക്കും എന്ന് പറയണം. അപ്പോൾ ജനങ്ങൾ ഭയപ്പെടുകയും നിന്നെ അനുസരിക്കാനും ബഹുമാനിക്കാനും തയ്യാറാകും എന്ന് ഈ യുവജനങ്ങൾ ഉപദേശം കൊടുത്തു. അപ്പോൾ ഈ രഹോബയാമിന് തോന്നിയ ആ ഉപദേശമാണ് നല്ലത്. വൃദ്ധന്മാർ ഈ പ്രാവശ്യം പറഞ്ഞത് അത്ര നല്ല ഉപദേശമല്ല. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ രാജാവ് എന്തായിരിക്കും കൽപ്പിക്കുന്നത്? നികുതി ഇളവ് കൊടുക്കും, തങ്ങളുടെ ഭാരങ്ങൾ പ്രയാസങ്ങൾക്കൊക്കെ മാറ്റം വരും എന്ന് ചിന്തിച്ചുകൊണ്ട് ജനങ്ങളെല്ലാം ഒന്നിച്ചുകൂടി.
അപ്പോൾ വളരെ ക്രുദ്ധനായിട്ട് ഈ രാജാവ് പറയുകയാണ്, എൻ്റെ അപ്പൻ വളരെ കുറച്ച് നികുതിയെ നിങ്ങളുടെ മേൽ ചുമത്തിയിട്ടുള്ളൂ, ഞാൻ ചുമത്താൻ പോകുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. എൻ്റെ അപ്പൻ്റെ ശിക്ഷാരീതികളൊക്കെ വളരെ ലഘുവായിരുന്നു, പക്ഷേ അതിനേക്കാളൊക്കെ കഠിനമായിരിക്കും എൻ്റേത് എന്നുള്ളതാണ് താൻ പറഞ്ഞത്. താനോർത്തു ഇതൊക്കെ കേൾക്കുമ്പോഴേ താൻ രാജാവല്ലേ, ജനങ്ങളെല്ലാം ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കുമെന്നാണ്. പക്ഷെ ജനം ഇളകി. അവിടെ വെച്ച് തന്നെ വലിയ കലഹമായി. രാഷ്ട്രം അവിടെ വിഭജിക്കപ്പെടുകയാണ്. പത്ത് ഗോത്രങ്ങൾ മാറി നിന്നിട്ട് ഈ ശലോമോൻ്റെ ദാസനായിരുന്ന യെരോബയാമിനെ രാജാവാക്കുകയാണ്. അയാൾ രാജാവായി തീരുകയാണ്. അങ്ങനെ ഇസ്രയേൽ രാഷ്ട്രം ഉണ്ടായി. അതിനു മുൻപ് ശൗൽ, ദാവീദ്, ശലോമോൻ നൂറ്റി ഇരുപത് വർഷം ഭരണം നടത്തിയിരുന്ന ആ രാജ്യം രണ്ടായി പിളരുകയാണ്. രണ്ടായി പിളർന്നിട്ട് യെരോബയാമിൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രത്തിന് അവർ ഇസ്രയേൽ എന്ന് പേരിട്ടു. യഹൂദ എന്ന പേര് ഒരു ഗോത്രം മാത്രം ശേഷിച്ച ഒരു കൊച്ചു രാജ്യമായി ശോഷിച്ചു പോയ ശലോമോൻ്റെ മകനായ രഹോബയാമിനോടൊപ്പം നിന്നു. പിന്നെ ഒരു ഗോത്രം ബെന്യാമിൻ ഗോത്രമാണ്. അവർ പിന്നെ രണ്ട് കൂട്ടരുടെയും ഇടയിൽ നിന്ന് രണ്ട് കൂട്ടർക്കും ഭാഗങ്ങളായിട്ടൊക്കെ അങ്ങനെ നിന്നു. ഇസ്രയേൽ രാഷ്ട്രം ഏകദേശം ഇരുന്നൂറ്റിയെട്ട് വർഷം നിലനിന്നു. യഹൂദ രാഷ്ട്രം മുന്നൂറ്റി നാൽപ്പത്തിനാല് വർഷം നിലനിന്നു. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കൂട്ടയടിയായിരുന്നു. ലക്ഷങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ദൈവവഴി വിട്ട ഒരു രാജാവ് പ്രതിമകൾ നിർമ്മാണത്തിലേക്കും അന്യാരാധനയ്ക്കുമൊക്കെ പ്രോത്സാഹനം കൊടുത്ത ഒരു രാജാവ്, വിജ്ഞാനിയായിരുന്നെങ്കിലും അദ്ദേഹം കാണിച്ച ഭോഷത്വം, പിന്നീടുണ്ടായ പിളർപ്പ്, ശാപം ഭയാനകമായ ഒരു സംഭവമായിപ്പോയി. പക്ഷേ എനിക്കിവിടെ പറയുവാനുള്ളത്, ദൈവം ശലോമോനോടും തൻ്റെ ദാസനോടും പറഞ്ഞ ആ പ്രവചനം വളരെ കൃത്യമായി ഒരു നിരീശ്വരനും ഒരു യുക്തിവാദിക്കും ഒരു ബൈബിൾ വിരോധിക്കും നിഷേധിക്കുവാൻ കഴിയാത്ത നിലയിൽ നിറവേറി. ഈ വിശുദ്ധ ബൈബിളാണ് യേശുക്രിസ്തു രാജാവായി ഇവിടെ ഭരണം നടത്തും എന്ന് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രവചനം കൃത്യമായി നിറവേറി. ബൈബിൾ പ്രവചനങ്ങൾ നമുക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിയും. ബൈബിൾ ഒരു പ്രവചനം നടത്തുമ്പോൾ ആ പ്രവചനം നിറവേറുവാനുള്ള സാധ്യത നമ്മുടെ കണ്ണിൻ്റെ മുൻപിലില്ല. അത് നിറവേറാതിരിക്കാനുള്ള സാധ്യതയാണ് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം. ഇവിടെ ശലോമോനോടും തൻ്റെ ദാസനായ യെരോബയാമിനോടും ഈ പ്രവചനങ്ങൾ നടത്തുമ്പോൾ ഈ പ്രവചനം നിറവേറാനുള്ള സാധ്യത ഒരു ശതമാനം പോലുമില്ല. അതിനുള്ള സാഹചര്യം അവിടെ ഇല്ല. എന്നാൽ ആ പ്രവചനം എത്ര കൃത്യമായിട്ടാണ് നിറവേറുന്നത്, ചരിത്രത്തിൽ ആർക്കും നിഷേധിക്കുവാൻ കഴിയാത്ത നിലയിൽ. അങ്ങനെയെങ്കിൽ യഹൂദന്മാരുടെ രാജാവായി പിറന്ന നസ്രേനായ യേശുവിനെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനങ്ങൾ നിറവേറാതിരിക്കുമോ? കേവലം ശലോമോനെക്കുറിച്ച്, ദാവീദിനെക്കുറിച്ച്, യെരോബയാമിനെക്കുറിച്ച് ഒക്കെയുള്ള പ്രവചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഈ ഭൂമിയിൽ നിറവേറിയെങ്കിൽ യേശു കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനം നിറവേറാതിരിക്കുമോ? നിശ്ചയമായും നിറവേറും. നമ്മുടെ കർത്താവിനെ ചക്രവർത്തിയാക്കാൻ പോകുന്നത് ഇവിടെ ഏതെങ്കിലും നേതാക്കന്മാർ കൂടിയല്ല, ഏതെങ്കിലും രാജ്യം കൂടി അല്ല, യു എൻ ഒ കൂടിയല്ല. അതിൻ്റെ ആവശ്യമൊന്നും ദൈവത്തിനില്ല. ഭൂമിയെ സൃഷ്ടിച്ച ദൈവത്തിന് ഈ ഭൂമിയിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യരെ സൃഷ്ടിച്ച ദൈവത്തിന്, സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് ആരാണ് മനുഷ്യരുടെ ഭരണകർത്താവായി തീരേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും ദൈവത്തിനുണ്ട്. ആ ദൈവത്തിന് ഒരു മനുഷ്യനോടും പെർമിഷൻ മേടിക്കേണ്ടതില്ല. യേശു കർത്താവിനെ സ്വർഗത്തിൽ വെച്ചാണ് പിതാവായ ദൈവം രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോകുന്നത്. അത് വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. തൻ്റെ കാന്ത രാജ്ഞി സഭയുമായിട്ട്, കോടാനുകോടി ദൂതന്മാരുമായിട്ട് യേശു കർത്താവ് ഭരണത്തിനായിട്ട്, ലോകഭരണത്തിനായിട്ട് ഇവിടേക്ക് ഇറങ്ങി വരും. ആയിരം വർഷം യേശു ഇവിടെ ഭരിക്കും. അന്ന് ഇവിടെ കൊലപാതകമുണ്ടായിരിക്കുകയില്ല, രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായിരിക്കുകയില്ല, അന്ന് ഇവിടെ വർഗീയ ലഹളകൾ ഉണ്ടായിരിക്കുകയില്ല, അതിർത്തി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അന്നിവിടെ കുരുടരും മുടന്തരും ഊമരും രോഗികളും ഉണ്ടായിരിക്കുകയില്ല. അന്നിവിടെ സുനാമി ഉണ്ടായിരിക്കുകയില്ല, ഭൂകമ്പം ഉണ്ടായിരിക്കുകയില്ല. അന്നിവിടെ മൃഗങ്ങളുണ്ടാകും, പക്ഷേ അവയൊന്നും ഹിംസ്രജീവികളായിരിക്കുകയില്ല. അന്നിവിടെ പട്ടിണി പാവങ്ങളുണ്ടാകുകയില്ല, പട്ടിണി മരണം ഇവിടെ ഉണ്ടാകുകയില്ല. സമത്വസുന്ദരമായ ഒരു ക്ഷേമരാഷ്ട്രം കർത്താവ് ഇവിടെ സ്ഥാപിക്കും. അത് അഞ്ച് വർഷമോ രണ്ട് വർഷമോ അല്ല, ആയിരം വർഷം നീണ്ടു നിൽക്കും. ആ രാജ്യം വരാൻ പ്രാർത്ഥിക്കാൻ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ രാജ്യം വരണമേ. അതായിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥന. ആ ഇളകാത്ത രാജ്യം പ്രാപിക്കാൻ പോകുന്നത് കൊണ്ട് നമുക്ക് നന്ദിയുള്ളവരായി ദൈവഭക്തരായി ദൈവത്തെ സേവിക്കാം. ആ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി നമുക്ക് അധ്വാനിക്കാം.
കർത്താവ് വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തും. അവർക്ക് പ്രതിഫലങ്ങളും അധികാരങ്ങളും കൊടുത്ത് താൻ രാജാവായി വരുമ്പോൾ ഈ ഭൂമിയിൽ ഭരിക്കുവാൻ അവരെ നിയോഗിക്കും. അതാണ് നാം ഇവിടെ വായിച്ചത്. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാന്മാരാണ്. അവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് അധികാരമില്ല. പക്ഷേ അവർ യേശുവിനോടുകൂടെ ആയിരം വർഷം ഈ ഭൂമിയിൽ വാഴും. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. ആ രാജാവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ക്രൂശിൽ മാനസാന്തരപ്പെട്ട ആ കള്ളനെ പോലെ നമുക്ക് പറയാം, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഓർക്കണമേ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങ് രാജാവായി വരും. അങ്ങ് ആയിരം വർഷം ഈ ഭൂമിയിൽ ഭരിക്കും. അന്ന് അങ്ങയോടൊപ്പം വാഴേണ്ടതിന് ഇന്ന് അങ്ങയുടെ വഴികളിൽ നടക്കുവാനും അവിടുത്തെ ഇഷ്ടം ചെയ്യുവാനും എനിക്കും എൻ്റെ പ്രേക്ഷകർക്കും ഒരുപോലെ കൃപ തരണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവിൻ്റെ പുനരാഗമനത്തോടുള്ള ബന്ധത്തിലെ മുപ്പത്തി എട്ടാമത്തെ പ്രഭാഷണം കേൾക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ഗോഡ്ലി ലിങ്ക് പ്രസൻസ് രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങൾ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകന്മാർ പ്രവചിച്ചതാണ്. ഭീകരപ്രവർത്തനങ്ങളും ഭൂകമ്പങ്ങളും മഹാരോഗങ്ങളും സുനാമിയും ആഗോളതാപനവും ഉണ്ടാകുമെന്ന് യേശു പ്രവചിച്ചിരുന്നു. രാജഭരണം തകരുമെന്നും ജനാധിപത്യ ഭരണം വരുമെന്നും ഭരണകൂടങ്ങൾ ഉറപ്പില്ലാതെ ഇളകുമെന്നും ഒബാമയെപ്പോലുള്ളവർ ഭരിക്കുമെന്നും മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ ബൈബിൾ പ്രസ്താവിച്ചു. മനുഷ്യന്റെ ബഹിരാകാശ യാത്രകൾ, ടെലിവിഷൻ, കമ്പ്യൂട്ടർ, യന്ത്രമനുഷ്യൻ തുടങ്ങി ശാസ്ത്രീയ പുരോഗമനങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. വായിക്കുക Paul Gopalakrishnan കൊച്ചറയുടെ പുതിയ പുസ്തകം രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പുസ്തകം തപാലിലും ബുക്ക് ഷോപ്പുകളിലും ലഭിക്കും. Phone number double nine six one eight two one zero four eight. രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ.